ദേ ഇത്രയും കിടിലം കിടുക്കാച്ചി കരഭൂമി ഇത് എവിടെയാണുള്ളതെന്നുള്ള രണ്ട് മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ബാ, ദാ ഈ ഭൂമിയുടെ ഭംഗി നോക്കിയേ, പക്കാ കരഭൂമിയാണ്. നമുക്ക് ടോട്ടലായിട്ട് അൻപത് സെൻറ്റ് സ്ഥലത്താണ് ഈ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് ദാ ഈ രീതിയിൽ വഴി ഫോം ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു തിട്ടപ്പുറം പോകെ ഇങ്ങോട്ട് പന്ത്രണ്ടടി വീതിക്കാണ് നമുക്കിതിനകത്തേക്കുള്ള വഴി ഫോം ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്കാ കരഭൂമിയാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് സാധാ ഫൗണ്ടേഷൻ തന്നെ ചെയ്തെടുക്കാം, പില്ലറൊന്നും അടിക്കണ്ട. ആ രീതിയിൽ ഫൗണ്ടേഷൻ അടിക്കാൻ പറ്റുന്ന നല്ല കിടിലം കരഭൂമിയാണ്. ഇനി ഈ സ്ഥലം എവിടെയാണെന്നല്ലേ, സ്ഥലം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കാര്യവട്ടം ഗവൺമെൻറ് കോളേജിനൊക്കെ വളരെ അടുത്താണ് കേട്ടോ. അതായത് കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് പുല്ലാന്നിവിള പോകുന്ന വഴിക്ക്, കാര്യവട്ടം ഗവൺമെൻറ് കോളേജും കഴിഞ്ഞ് വീണ്ടും പോകുന്ന വഴിക്ക് പുല്ലാന്നിവിള ജംഗ്ഷൻ എത്തേണ്ട, അതിന് തൊട്ട് മുമ്പ് തന്നെ വലതുവശത്ത് റമ്മു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റ് കാണാം. അതിൻ്റെ അടുത്തൂടെ വലത്തോട്ട് കാണുന്ന വഴിയെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് ആ സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് ഏകദേശം നൂറ് മീറ്ററാണ്. ഞാൻ അവിടുത്തെ ഒരു എൻട്രൻസും കൂടെ വീഡിയോയിലേക്ക് കാണിച്ചു തരാം. നമുക്ക് ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. കാരണം നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. വൈഡ് റോഡ് ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടിയുടെ അകത്തേക്ക് കയറുമ്പോൾ ഇട റോഡാണെന്നുണ്ടെങ്കിലും അത് നല്ല വീതിയുള്ള റോഡാണ്. നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജ് അല്ല, ഇതിൻ്റെ ബൈ റോഡാണ്, പക്ഷേ അത് നല്ല വീതിയുള്ള റോഡാണ്. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ, മിസ്സാക്കല്ലേ. കാര്യവട്ടം കോളേജിൻ്റെ അവിടെ നിന്ന് പുല്ലാന്നിവിള ജംഗ്ഷനിലേക്ക് വരുന്ന വഴി പുല്ലാന്നിവിള ജംഗ്ഷൻ എത്തണ്ട, അതിന് മുമ്പ് തന്നെ വലത്തോട്ട് കാണുന്ന റോഡേ ഇതാ ഇവിടെ നിന്ന് ഗാന്ധിപുരം ചാവടിമുക്ക് പോകുന്ന ഒരു ആരോ കൊടുത്തിട്ടുണ്ടാവും. ഈ റോഡ് ഇങ്ങനെ കയറുമ്പം തന്നെ നേരെ കാണുന്ന റോഡ്. നമുക്ക് ഇനി റോഡങ്ങ് വളഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് ആ നേരെ കയറുന്ന കയറി പോകുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്നതാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. തൊട്ടടുത്തായിട്ട് ഈ രമ്മു സൂപ്പർ മാർക്കറ്റ് കാണാം, അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി. നമ്മുടെ പുല്ലാന്നിവിള ജംഗ്ഷൻ എന്നതിന് തൊട്ട് മുമ്പായിട്ട് രമ്മു സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയാണ് കേട്ടോ. അവിടെ നിന്ന് ഏകദേശം നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഇതിൽ ഈ കാണുന്ന രീതിയിലാണ് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പം നമുക്കൊരു പക്ക ഡിമാർക്കേഷൻ കൊടുക്കാത്തതിന് കാരണം ഇപ്പോൾ ഈ കാണുന്ന ഒരു ഒൻപതര സെൻറ്റാണ്. ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്കൊരു അഞ്ച് സെൻറ്റ് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. അപ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണം ഒരു അഞ്ച് സെൻറ്റ് തൊട്ട് മേളിലേക്ക് എത്ര വേണമെങ്കിലും നമുക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. ആ രീതിയിലാണ് പ്ലോട്ടിൻ്റെ കിടപ്പ്. കാരണം നല്ല ലെവലായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇനി ഇതിൽ വേറെ മണ്ണിടിച്ച് മാറ്റാനോ അങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്യേണ്ട, നല്ല ലെവൽ പ്ലോട്ട്. ഇതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ദാ ഈ വഴി ഇങ്ങനെ സൈഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് അങ്ങോട്ടേക്ക് കട്ട് ചെയ്ത് തരും. നമുക്കിതിന് ഏറ്റവും പിൻവശത്തുള്ള പ്ലോട്ടുകളാണെങ്കിൽ പെർ സെൻറ്റ് പത്തര ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഏറ്റവും പിൻവശത്തേക്കുള്ള പ്ലോട്ടുകൾ വരുമ്പോഴത്തേക്കും പെർ സെൻറ്റ് പത്തര ലക്ഷം രൂപയും മുൻവശത്തേക്കുള്ള പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് പതിനൊന്നര ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. ആ റോഡ് ഫ്രണ്ടേജിലും കൂടെ വരുന്ന ദാ ഈ പ്ലോട്ടൊക്കെ ആണെങ്കിൽ പതിനൊന്നര ലക്ഷം രൂപ. ഇതിനകത്ത് ദാ ഈ പ്ലോട്ടൊക്കെ ഓൾറെഡി സെയിലായേ. നമുക്കിതാ ഈ കല്ല് കിടക്കുന്ന ഒരു പ്ലോട്ടില്ലേ, അത് ഓൾറെഡി സെയിലായി. ഇനി നമുക്ക് പിൻവശത്തേക്കുള്ള പ്ലോട്ടുകളുണ്ട്, ഏറ്റവും മുന്നിലേക്കുമുണ്ട്.
ഈ പിൻവശത്തേക്കുള്ള പ്ലോട്ടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് പത്തര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ലാൻഡൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻസ് വരുന്നത് ഒന്ന്, നല്ല പക്ക കരഭൂമിയാണ്, വേറെ വെള്ളക്കെട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ചുറ്റും ദാ ഇതുപോലെ വീടുകളെല്ലാം ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഈ ഒരു പ്ലോട്ട് മാത്രം വീടില്ലാണ്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അതാണ്ട് ചുറ്റും നോക്കി ഫുള്ള് വീടുകളാണ്. ഇതേ കാണുന്ന ആ ഫ്ലാറ്റ് വന്നിട്ട് നമ്മുടെ ഫേവറേറ്റ് ഹോംസിൻ്റെ ഗാർഡൻ കോട്ട് എന്ന് പറയുന്ന ആ ഒരു ഫ്ലാറ്റാണ്. അത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കാര്യവട്ടം പോവാം. കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ അത്രയാണ് ഡിസ്റ്റൻസ് വരുന്നത്. പുല്ലാന്നിവിള ജംഗ്ഷൻ വളരെ അടുത്താണ്. നമുക്കിവിടെ നിന്ന് ഈസിലി ശ്രീകാര്യം പോകണമെന്നുണ്ടെങ്കിൽ ചേങ്കോട്ടോണം പോയി അവിടെ നിന്ന് ശ്രീകാര്യം പോവാം. ആ രീതിയിൽ നമുക്ക് ആക്സസ് ഉണ്ട്. പിന്നെ കാര്യവട്ടം ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്കൊക്കെ സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജിലുള്ള പ്രോപ്പർട്ടീസ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി മിസ് ചെയ്യല്ലേ. ആ രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ ചിലയിടത്തൊക്കെ നമുക്ക് ഒരു പ്രോപ്പർട്ടിയിലേക്ക് പോകുമ്പം വഴിയൊക്കെ ഇത്തിരി ഇടുങ്ങിയതായിരിക്കും. ഒരു വണ്ടി വന്നാൽ വേറൊരു വണ്ടി പോകാൻ പറ്റത്തില്ല. ആ രീതിയിലൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. ഇവിടെ ആണെങ്കിൽ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നുമില്ല. നല്ല പക്ക ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, വേഗം തന്നെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതിനകത്തൊരു പത്തര ലക്ഷം രൂപ തൊട്ട് പ്രോപ്പർട്ടീസ് വാങ്ങിയെടുക്കാം.